السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ പരിശുദ്ധമായ സംരംഭം പരിപൂർണമായി നീ പൊരുത്തപ്പെട്ട അമലായി സ്വീകരിക്കണേ അല്ലാഹ്. നമ്മുടെ ജീവിതത്തിൽ വന്ന സകലമാന ദോഷങ്ങളും നീ പുറത്തു തരണേ അല്ലാഹ്. നാഫിയായ ഇൽമു നീ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെയും മുറാദുകളെ നീ ഹാസിലാക്കണേ അല്ലാഹ്. രോഗികളുണ്ട്, ശിഫ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതവും മരണവും ഹൈറായ രൂപത്തിലാക്കി തരണേ അല്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുണ്ട്. എത്ര നന്ദി ചെയ്താലും മതിയാവൂല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹുവേ, അല്ലാഹുമ്മ ജഅൽനാ മിനശ് ശാകിരീൻ, ഞങ്ങളെ നന്ദിയുള്ള അടിമകളെ നീ കൊടുത്തണേ റബ്ബേ. ആ അനുഗ്രഹങ്ങളിൽപ്പെട്ട വലിയ ഒരു അനുഗ്രഹമാണ് ഉറക്കം എന്നുള്ളത്. അള്ളാഹു നൽകിയ വലിയൊരു നിഅമത്താണ് ഉറക്കം. ഒരു രാത്രി നമുക്ക് ഉറങ്ങാൻ പറ്റിയില്ല എങ്കിൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അള്ളാഹു സലാമത്ത് നൽകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നൽകിയ ആ ഒരു അനുഗ്രഹം അത് നമ്മൾ ഒരു ഇബാദത്താക്കി മാറ്റി അള്ളാഹുവിൻ്റെ പ്രതിഫലം നമ്മൾ നേടിയെടുക്കണം. അതിന് നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ കുറച്ച് മാത്രം പറഞ്ഞ് ഇൻഷാ അള്ളാഹ് അവസാനിപ്പിക്കാം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒന്ന്, ഉറങ്ങാൻ പോകുമ്പോൾ വുളൂ എടുത്തിട്ട് ഉറങ്ങണമെന്നാണ്. പരിപൂർണമായ വുളൂ എടുത്തിട്ട് ഉറങ്ങാൻ ചെല്ലുക. ബറാ ഇബ്നു ഹാദിബ് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇദാ അതൈത മൽജഅക ഫതവല്ല വുളൂഅക ലിസ്സലാത്ത്. നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചെല്ലുകയാണെങ്കിൽ, ഉറങ്ങാൻ വേണ്ടി വിരിപ്പിലേക്ക് ചെല്ലുന്ന സമയം നമസ്കാരത്തിന് വുളൂ എടുക്കുന്നത് പോലെ നിങ്ങൾ വുളൂ ചെയ്യണമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പരിപൂർണമായ ഒരു വുളൂ എടുത്തിട്ട് നിങ്ങൾ ഉറങ്ങാൻ ചെല്ലണമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കാം. ആ ഒരു കാര്യത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശ്രദ്ധ ചെലുത്തിയിരുന്നുവെന്നാണ്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് വുളൂ എടുക്കുന്ന കാര്യത്തിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ശ്രദ്ധ ചെലുത്തിയിരുന്നുവെന്നാണ്. ശക്തമായ തണുപ്പുള്ള സമയത്ത് പോലെ നബി തങ്ങൾ വുളൂ എടുത്തിട്ട് ഉറങ്ങാൻ ശ്രദ്ധിച്ചിരുന്നുവെന്ന് ചരിത്രത്തിൽ കാണാം. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുമ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഉറങ്ങാൻ വേണ്ടി ഉറങ്ങുമ്പോൾ വുളൂ എടുത്തിട്ട് കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ മലക്കുകൾ പ്രത്യേകമായി ദുആ ചെയ്യുമെന്നാണ്. മലക്കിന്റെ പ്രാർത്ഥന അവനിക്ക് ലഭിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. മൻ ബാത ത്വാഹിറൻ ബാത ഫീ ശിആരിഹി മലക്കുൻ. ഒരാൾ ശുദ്ധിയോടുകൂടി കഴിച്ചുകൂട്ടിയാൽ, വുളൂവോടുകൂടി രാത്രി കിടന്നുറങ്ങിയാൽ അവൻ്റെ അടിവസ്ത്രത്തിൽ ഒരു മലക്കുണ്ടാവും, അവൻ്റെ കൂടെ ഒരു മലക്ക് ഉണ്ടാവുമെന്നാണ്. അങ്ങനെ അവൻ ഉറക്കിൽ നിന്ന് ഉണർന്നാൽ ഫലം യസ്തൈഖിൽ ഇല്ലാ ഖാലൽ മലക്, അവൻ ഉറക്കിൽ നിന്ന് ഉണരുകയില്ല മലക്ക് പറഞ്ഞിട്ടല്ലാതെ, അല്ലാഹുമ്മ ഗ്ഫിർ ലിഅബ്ദിക ഫുലാൻ, അല്ലാഹുവേ നിന്റെ ഇന്ന അടിമക്ക് നീ പാപമോചനം നൽകണേ അല്ലാഹ്, ഈ അടിമക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. കാരണം ഫഇന്നഹു ബാത ത്വാഹിറാ, അവൻ ശുദ്ധിയുള്ളവനായിട്ടാണ് രാത്രി കഴിച്ചു കൂട്ടിയത്, അവനിക്കതുകൊണ്ട് നീ പൊരുത്തപ്പെട്ട് കൊടുക്കണേ അല്ലാ എന്ന് മലക്ക് ദുആ ചെയ്യുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വുളൂ എടുത്തിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. അതേപോലെ മിസ്വാക്ക് ചെയ്യുക, വളരെ പുണ്യമുള്ള കാര്യമല്ലേ മിസ്വാക്ക് ചെയ്യുക. അതേപോലെ സുഗന്ധമൊക്കെ പൂശിയിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. മഹാന്മാരുടെ പേരിൽ ഒരുപാട് ഫാത്തിഹ ഓതുക. അതേപോലെ നല്ല കാര്യങ്ങൾ ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലി കിടന്നുറങ്ങുക. അതേപോലെ കിടക്കാൻ ചെല്ലുമ്പോൾ വിരിപ്പ് കുടയുക, അത് സുന്നത്താണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങളിൽ ഒരാൾ തൻ്റെ വിരിപ്പിലെത്തിക്കഴിഞ്ഞാൽ അതിനവനെന്താക്കണം, 3 പ്രാവശ്യം കുടയട്ടെ എന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. 3 പ്രാവശ്യം അവൻ്റെ വിരിപ്പെന്താകട്ടെ, അവൻ കുടയട്ടെ. ഇത് ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ അവ അഹദുക്കും ഇലാ ഫിറാശി, നിങ്ങളിൽ ആരെങ്കിലും ഉറങ്ങുന്നതിനായി തൻ്റെ വിരിപ്പിലേക്ക് ചെന്നാൽ വിരിപ്പിന്റെ ഉൾവശം പിടിച്ച് കുടയട്ടെ. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, ഫൽയൻഫുൽ ഫിറാശഹു ബിദാഖിലത്തിൻ ഇസാരിഹി ഫഇന്നഹു ലാ യദ്രി മാ ഖലഫഹു അലൈഹി. കാരണം അവൻ എഴുന്നേറ്റതിന് ശേഷം എന്താണതിൽ വന്നുകൂടിയിരിക്കുന്നതെന്ന് അറിയില്ലല്ലോ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ എന്ത് ചെയ്യാം? നമ്മുടെ വിരിപ്പ് അത് എടുത്ത് 3 പ്രാവശ്യം കുടയണം. വിരിപ്പിന്റെ ഉൾവശം പിടിച്ചിട്ട് 3 പ്രാവശ്യം കുടയണം. നമ്മൾ എണീറ്റ് പോയതിന് ശേഷം അതിൽ എന്തൊക്കെ വന്ന് കൂടിയിട്ടുണ്ടാവും, എന്തൊക്കെ അതിലുണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ. നബി തങ്ങൾ പറയാണ്, ഇന്നഹു ലാ യദ്രി മാ ഖലഫഹു അലൈഹി. സുബ്ഹാനല്ലാഹ്, അത്രക്കും നമ്മൾ ശ്രദ്ധിക്കാൻ പഠിപ്പിച്ച ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പോൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ചെല്ലേണ്ട ദിക്റുകളും ആയത്തുകളൊക്കെ നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് അത് മറ്റൊരു അവസരത്തിൽ നമുക്ക് സംസാരിക്കാം. അള്ളാഹു അവൻ ഇഷ്ടപ്പെടുന്ന അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എല്ലാ നന്മകളും ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. തെറ്റുകളിൽ നിന്ന് അള്ളാഹു മോചനം നൽകട്ടെ. ഹുസ്നുൽ ഖാത്തിമ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.